നോക്ക, എന്തൊരു സ്നേഹാന്ന് ഇനി. നിനക്ക് തോന്നിയിട്ടുണ്ടാ ഇതുവരെ ഇതുപോലെ തല തോർത്തി തരാൻ?
ആദ്യം ഒന്ന് കുളിക്ക്, എന്നിട്ടല്ലേ തോർത്ത്.
മെല്ലെ തുടക്കടാ.
വെള്ളം പോകണ്ടേ?
ഇത് ഹിന്ദു ആണെന്നുള്ളതിന് എന്താ തെളിവ്?
യദ്യ വിഭൂതിമത് സത്വം ശ്രീമദൂർജിതമേവ വ തത്തദേവാവഗച്ഛത്വം മമ തേജോ അംശസംഭവം.
മനസ്സിലായില്ല? ഇതൊരു സംഭവമാക്കണ്ട, അകത്തേക്ക് കയറ്റാന്ന് അർത്ഥം. ജ്ഞാനപ്പാന മൂന്നാം വരെ നാലിലക്കം.
ഐശ്വര്യത്തോട് കൂടിയോ ശ്രീയോട് കൂടിയോ കരുത്തോട് കൂടിയോ ഉള്ള ഏത് വസ്തുവും എന്റെ തേജസ്സിന്റെ അംശത്തിൽ നിന്നുണ്ടായത് തന്നെയെന്ന് നീ അറിഞ്ഞാലും. ഭഗവത്ഗീത പത്താം അധ്യായം വിഭൂതിയോഗം നാൽപ്പത്തിയൊന്നാം ശ്ലോകം.
ബാലരമ അല്ല.
ഇപ്പൊ കാണിച്ച മൂവി സീൻ കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് എന്തേ ഈ കുളത്തിലൊരു വീഡിയോ കാണിക്കുന്നത് മീനും കാര്യങ്ങളൊക്കെ ആയിട്ടെന്നല്ലേ. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ സിനിമയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു അമ്പലവും പിന്നെ കുളവും അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ആ സീനിൽ കണ്ട കുളമാണ് ഈ കുളം. ഇത് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കുളമാണ്. അപ്പം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആരാധനാ മഹോത്സവ മഹോത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ നവംബർ മുപ്പത് മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പതാം തീയതി, നവംബർ മുപ്പതാം തീയതി ഉത്സവം തീർന്നു. അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ. ആ സമയത്ത് ഞാൻ എടുത്ത കുറച്ച് ക്ലിപ്സാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെ പയ്യന്നൂരും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിൽ സിനിമ കണ്ട ആൾക്കാർക്ക്, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ സിനിമ കണ്ട ആൾക്കാർക്ക് സുപരിചിതമായിരിക്കും ആ ഒരു കുളവും അതൊക്കെ. അപ്പം അതിൻ്റെ, അതായത് റിയലായിട്ടുള്ള സ്ഥലത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതിൽ നിറച്ച് മീനുണ്ട് കേട്ടോ. നിറച്ചെന്ന് വെച്ചാൽ ഒരുപാട് മീനുണ്ട്. ഇതിന് തീറ്റ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവരിങ്ങനെ കുന്നുകൂടി നിൽക്കുന്ന കാണാനാണ് ഭയങ്കര രസം. അതപ്പോൾ തീറ്റ ഇടാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ കാണാത്തത് മീന. ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും പയ്യന്നൂരുകാരായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ പയ്യന്നൂരുകാരാവണം തന്നെ ഇല്ല, ഏതെങ്കിലും ജില്ലക്കാർ വന്ന് പോയവരുണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങളെ അനുഭവം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ വരാൻ ആഗ്രഹമുള്ളവർ, പിന്നെ ബാക്കി ഒരുപാട് കാര്യങ്ങൾ അറിയുന്നവരുണ്ടാവും ഈ ഒരു അമ്പലത്തിനെ കുറിച്ചും ആ പ്രദേശത്തിനെ കുറിച്ചൊക്കെ. അപ്പം അവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് അമ്പലം. നമ്മ വരുന്ന സമയത്ത് നട അടച്ചിട്ടുണ്ടായിരുന്നു. നട അടച്ചിട്ടുണ്ടായതുകൊണ്ട് തന്നെ ഉള്ളിലെ കാഴ്ച എനിക്ക് പകർത്താൻ പറ്റിയില്ല. ഇതാണ് പുറത്തെ ആ ഒരു വ്യൂ. ഏറ്റവും പുറം ഭാഗമല്ല, നമ്മൾ പുറത്തുനിന്ന് അകത്തേക്ക് കയറൂല, അതാണിത്. ഇതിൻ്റെ അകത്താണ് ശ്രീകോവിൽ. ബാക്കി ഭാഗമൊക്കെ നിങ്ങൾ കണ്ട് എങ്ങനെയാ അമ്പലത്തിനെ കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കണം കേട്ടോ. അമ്പലത്തിൻ്റെ ഏറ്റവും ഉള്ളിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കെടാവിളക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ കെടാവിളക്ക്. അപ്പം അമ്പലത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ആ കാണുന്നതാണ് ശ്രീകോവിലിൻ്റെ താഴികക്കുടം. അതാണ് ശ്രീകോവിൽ. ചുറ്റുമില്ല ഈ നിലവിളക്കിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇത് തെളിയിച്ചിട്ട് കാണണം. അപ്പോൾ കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല. ഉത്സവ സമയത്ത് ഇത് തെളിയിക്കും. എനിക്ക് തോന്നുന്നു സന്ധ്യാസമയത്താണ് തോന്നുന്നു തെളിയിക്കുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഭക്ഷണം കൊടുക്കാൻ ഉത്സവ സമയത്ത് റെഡിയാക്കിയ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇപ്പം എല്ലാവരും കഴിച്ചിട്ട് പോയതുകൊണ്ടാണ് ആരെയും കാണാത്തത്. അമ്പലത്തിൻ്റെ അകത്ത് തന്നെയാണ് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പൊതുവെ എല്ലാവരും പുറത്തുനിന്നാണ് ഭക്ഷണം കൊടുക്കല്, പക്ഷെ ഇത് അകത്താണ് ഇവരെല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോയി. അപ്പോൾ ഓട്ടംതുള്ളൽ നടക്കുന്നുണ്ട് അവിടെ പുറത്ത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറന്നുപോയൊരു കലാരൂപം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇതുപോലെ ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമുക്കൊരു ഒരു ഓർമ്മ പുതുക്കൽ പോലെ നമ്മൾ കാണുന്നത്.
കുഞ്ചനാണ് ആചാര്യൻ ഗുരുനാഥനും, കുഞ്ചനാണ് ആചാര്യൻ ഗുരുനാഥനും, കുഞ്ചന്റെ തുള്ളത എന്തിനിക്കാശ്രയം. കുഞ്ചൻ മഹാഗുരു തന്റെ പാദാബ്ജങ്ങൾ തുഞ്ചൻ മഹാഗുരു തന്റെ പാദ.
ഷോപ്പിംഗ് ഇല്ലാണ്ട് എന്ത് പരിപാടിയല്ലേ നമുക്ക്. ഇനിയിപ്പോൾ എവിടെ പോയാലും ഉത്സവത്തിനായാലും അല്ലെങ്കിലും നമ്മൾ ഷോപ്പിങ്ങിന് ഒന്ന് കയറാണ്ട് ശരിയാവില്ലല്ലോ. സാധനമൊന്നും വാങ്ങിയിട്ടില്ലെങ്കിലും ഞാൻ പതിവ് പോലെ പറയുന്ന കണക്ക് കാണാനൊരു രസമാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള വിഗ്രഹങ്ങൾ ഒക്കെ കാണുമ്പോൾ പ്രസാദാമയ്ക്ക് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നിടത്ത് ഞാൻ സ്റ്റക്കാവുന്ന എല്ലാ വീഡിയോസിലും പറയാറുണ്ട് ഇതുപോലുള്ള വീഡിയോസിൽ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ സ്റ്റോപ്പായി. അപ്പോൾ ഇതിൽ ഞാൻ നോക്കിയിട്ടൊരു കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കണ്ണനെ നമ്മൾ വാങ്ങി. അപ്പോൾ ഇതാണ് ബാക്കി കടകളുടെ കാഴ്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ ആരും മടിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം. ബൈ അച്ചു.